കോഴിക്കോട് കുറ്റ്യാടിയിൽ ചെറുമകന്റെ മർദ്ദനമേറ്റ വയോധിക മരിച്ചു. ലഹരി വസ്തു ഉപയോഗിച്ച് വന്ന ബഷീർ ഇന്ന് വൈകുന്നേരം ഖദീജയെ മർദ്ദിക്കുകയായിരുന്നു. ചെറുമകൻ ബഷീർ ഒളിവിലാണ്. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കുറ്റ്യാടി വടയം മാവുള്ളചാലിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവം നടന്നത്. വൈകിട്ടോട് കൂടിയിട്ടായിരുന്നു ചെറുമകനായിട്ടുള്ള ബഷീർ മദ്യപിച്ച് വന്ന് ലഹരി വസ്തുവിനെ അടിമപ്പെട്ട ഒരു അടിമപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്നാണ് നമുക്ക് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പല സന്ദർഭങ്ങളിലും മാനസികാസ്വാസ്ഥ്യം ആസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതായും നാട്ടുകാരിൽ നിന്ന് വിവരം ലഭിക്കുന്നുണ്ട്. ഇയാൾ വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ മദ്യത്തിനോ മയക്കുമരുന്നിനോ അടിമപ്പെട്ടു വന്ന് ഈ ഖദീജ എന്ന് പറയുന്ന തന്റെ മുത്തശ്ശിയെ മർദ്ദിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തതായി നാട്ടുകാരിൽ നിന്ന് വിവരം ലഭിക്കുന്നു. തുടർന്ന് വൈകിട്ട് ഒൻപത് മണിയോട് കൂടിയിട്ടാണ് ഈ ഖദീജ മരണപ്പെടുന്നത്. ഖദീജ ആശുപത്രിയിലൊന്നും പ്രവേശിപ്പിച്ചിട്ടില്ല, വീട്ടിൽ കിടന്ന് തന്നെയാണ് ഖദീജ മരണപ്പെട്ടത്. ഈ ഇതേ സമയം തന്നെ ബഷീർ ഒളിവിൽ പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ ഇദ്ദേഹത്തിനായിട്ട് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇയാളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. ദൃശ്യ.